Hello guys, I M V പിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട് പണീൻ്റെ ചെറിയൊരു വ്ളോഗ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇത്. നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗമാണ്. ഇവിടെയൊക്കെ നമ്മുടെ പഴയ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അടുക്കള ഭാഗമാണ്, work area. First coat painting എല്ലാ ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് കോട്ടും കൂടി അടിച്ചാൽ പെയിൻറ് വർക്ക് ഫിനിഷ് ആവും. ഇൻ്റർലോക്ക് കുറച്ച് ഭാഗത്തും കൂടി ഇടാണ്ട്, അത് കഴിഞ്ഞാൽ ഫിനിഷ് ആവും. പിന്നെ ഇവിടെ മുകളിലായിട്ടൊരു ഷീറ്റ് വെച്ചിട്ടുണ്ട്, ഒരു ഇരുമ്പിൻ്റെ ഷീറ്റാണ്. പിന്നെ ഇത് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ മുമ്പിലിട്ടിരുന്ന ആദ്യത്തെ ഒരു ഷീറ്റാണ്. അത് നമ്മുടെ പോർച്ചിൻ്റെ പുറകു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി ഇൻ്റർലോക്ക് ഇടാനുള്ളതാണ്. ഇവിടെ നമ്മുടെ പോർച്ചിൻ്റെ സൈഡിലായിട്ട് ബാക്കിലായിട്ടൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഇതാണ് പോർച്ചിൻ്റെ ഭാഗത്തിലൊരു ചെറിയൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മുടെ പോർച്ചിൽ ഫിറ്റ് ചെയ്തൊരു ചെറിയൊരു ഹാങ്ങിങ് ലാമ്പാണ്. ഇവിടെ പിന്നെ ഫിറ്റ് ലൈറ്റ് ഫിറ്റിങ്ങിനും കുറച്ചുണ്ട്, ഫുള്ളായിട്ടില്ല. പിന്നെ ഫ്രണ്ടിൽ ഇൻ്റർലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർലോക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇനി പുറകിൽ കുറച്ചേ ഉള്ളൂ. ഇത് നമ്മുടെ ഗാർഡൻ്റെ ഫ്രണ്ടിലുള്ളൊരു ഇന്റർലോക്കാണ്. ഇതിൻ്റെ ഇടയിൽ ഗ്രാസ് വരും, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മതിലിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു ലൈറ്റ് കൊടുക്കുകയാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണി. പിന്നെ ഇനി മതിൽ പെയിന്റ് അടിക്കാണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഫ്രണ്ടത്തെ ലുക്ക് എന്ന് പറയുന്നത്. ഇതാണ്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലോട്ട് കയറാം. നമ്മുടെ സിറ്റ് ഔട്ടിലും പെയിന്റിങ് കഴിഞ്ഞിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുള്ള ലൈറ്റ് അതിന് ആ പേപ്പറൊക്കെ ഇനി ഊരണം. അതിനു മുമ്പ് ഒരു കോട്ട് പെയിന്റും കൂടി അടിക്കാണ്ട്. ഇത് നമ്മുടെ ഓഫീസ് റൂമിലൊരു ഹാങ് ലാമ്പാണ്. ഭംഗിയുള്ളൊരു ഹാങ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഏകദേശം ഇനി ക്ലീനിങ് ക്ലീനിങ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം കഴിയും. നമ്മുടെ മിറർ വെച്ചിട്ടുണ്ട്. നമ്മുടെ വാഷ് ബേസ് ഇതാണ്. പിന്നെ ഓഫീസ് റൂമിൽ സോഫ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സോഫ. ഇത് നമ്മുടെ ഡൈനിങ് ടേബിളും അതിൻ്റെ ചെയറും. പിന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലാമ്പ് നൽകിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇതാണ് ഡൈനിങ് ഹാളത്തെ ഒരു ലുക്ക്. ഇവിടെ ചുമരുമ്പിൻ്റെ സീലിങ്ങിലും ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ഒരു സിമെൻറ്റിൻ്റെ കളറിലൊരു ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാഷ് ബേസിൻ്റെ മിററിലും ലൈറ്റ്, മിററിൻ്റെ ചുറ്റും ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിൻ്റെ അടിയിലൊരു പ്രൊഫൈലും. ഇത് നമ്മുടെ ബാത്റൂം.
ബാത്റൂമിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബാത്റൂം ഇപ്പോൾ ഈ ബാത്റൂമിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ബാത്റൂമെല്ലാം സാധാ പോലെ തന്നെ ഉണ്ട്. താഴത്തെ ഒരു ബെഡ്റൂമാണ്. ഇനി ഇവിടെ ക്ലീനിങ്ങേ ഉള്ളൂ. പിന്നെ ഡൈനിങ് ഹാളിൽ മാത്രമേ ടൈൽസ് എല്ലാം ഉള്ളൂ. ബെഡ്റൂമിലോട്ട് കയറി വരുമ്പോൾ മാർബിളാണ്. ഇനി ക്ലീനിങ് കഴിഞ്ഞാൽ ഒക്കെ കഴിയും. പിന്നെ നമ്മുടെ ഈ ഭാഗത്തായിട്ടൊരു ഒരു ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബോർഡാണ്. ഇവിടെ മേലെ ഒരു ഹാങ് ലാമ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ലൈറ്റുകൾ. നമ്മുടെ സ്റ്റെയറിൽ റെയിൽ ഗ്ലാസ്സിലെല്ലാം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലുള്ള വുഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പോളിഷും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലൊരു ബെല്ലുണ്ട്. ബെല്ല് ഒരു ബെല്ല് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഷെൽഫും. ഈ കാണുന്നത് ഇവിടെ ഡൈനിങ് ടേബിളിലേക്കുള്ളൊരു മാർബിളാണ്. ഇത് നമ്മുടെ സ്റ്റെയർ. ഇവിടെയും ചെറിയൊരു ഷെൽഫുണ്ട്. ആണ് ഇവിടെ ഇവിടുത്തെ വുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് പോളിഷും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഹാങ്ങിങ് ലാമ്പാണ്. ഇട്ട് കാണിച്ചു തരാം. അതിനു മുമ്പ് ഇവിടെയുള്ള ഒരു ടൈല് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു ഗ്ലാസ് സ്ലൈഡിങ് വിൻഡോ ഉണ്ട്. മുമ്പിൽ ചെറിയൊരു ഡിസൈനും. ഇത് താഴത്തെ ഗാർഡൻ്റെ ഫ്രണ്ടിലുള്ള ഇൻ്റർലോക്കിൻ്റെ ഒരു ലുക്കാണ്. ഇതാണ് ഹാങ്ങിങ് ലാമ്പിൻ്റെ ഒരു വെളിച്ചം. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലാമ്പാണ്. ഇതാണ് വാൾ മുട്ടിച്ച് ചെറിയൊരു ലൈറ്റാണ്. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് വന്നിട്ടുണ്ട്. ഈ ലൈറ്റ് മൂന്ന് കളർ ലൈറ്റും ഞാൻ കാണിച്ചു തരാം. ഇത് മൂന്ന് കളറിൽ കത്തുന്നൊരു ലൈറ്റാണ്. ഇവിടെ മുകളിലുള്ളൊരു ഫൈബർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഒരു കുറച്ച് സ്പോട്ട് ലൈറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ടെറസിനുള്ളൊരു ഷീറ്റെല്ലാം കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ ഉള്ളൊരു വ്യൂ. നമ്മുടെ ഡോർ ബെല്ല് അവിടെ വെച്ചിട്ടുണ്ട്. ബെല്ല് ബെല്ല് ഇവിടെയും നമുക്ക് ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പഴയ ഡൈനിങ് ടേബിള് പോളിഷ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിൻ്റെ ചെയറുണ്ട്. ഇതിന് മുകളിൽ ഇടാനാണ് തീരുമാനിച്ചത്. ഇതിന് ഇവിടെ ഇടും. ഇതാണ് മുകളിലത്തെ ഒരു ബെഡ്റൂം.
സാധാരണ ഒരു ബെഡ്റൂം തന്നെയാണ്. ഇനി ബെഡും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇടാണ്ട് ബാക്കി വർക്കെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ആക്ച്വലി താഴത്ത് രണ്ട് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമാണ്. ഇതാണ് മുകളിൽ മറ്റൊരു ബെഡ്റൂം. ഇവിടെ അറ്റാച്ച്ഡ് ഒരു ബാത്റൂമും ഉണ്ട്. ഇതാണ് ബാത്റൂം. ഇപ്പോൾ നമ്മുടെ ടെറസുമുള്ള ഷീറ്റിന്റെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ടെറസും തന്നെ ഫുൾ ഷീറ്റ് ഇട്ടേക്കാണ്. ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ വർക്ക് ഏരിയന്റെ മുകൾ ഭാഗത്ത് വെച്ച് ഷീറ്റ്, പിന്നെ ടെറസിന്റെ മുകൾ ഭാഗത്തുള്ള ഷീറ്റായിരുന്നു. നമ്മളത് മാറ്റാണ്ട് ഇവിടെ ഫുൾ ഷീറ്റാക്കി. പിന്നെ ഇത് നമ്മുടെ ചെറിയൊരു സ്ലൈഡിങ് വിൻഡോ ഉണ്ട്. ഇവിടുത്തെ ഷീറ്റ് നമുക്ക് നീക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഷീറ്റാണ്. അത് അടുത്ത വീഡിയോയിൽ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മുടെ വീടിന്റെ പുറകിലുള്ള ഒരു പാടാണ്. പിന്നെ നമ്മുടെ ഇന്റർലോക്കിന്റെ ഒരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ടെറസ് വന്ന് നോക്കുമ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ വരും. അപ്പോൾ ആ ആ മതിലുകളെല്ലാം ലൈറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടെയുള്ള ഇന്റർലോക്ക്. ഇവിടെയാണ് നമ്മുടെ ടി വി വരിക ഓഫീസ് റൂമിൽ. ഇവിടെ ഡ്രോയറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഭാഗത്തുള്ള ചെറിയൊരു സ്ലൈഡിങ് വിൻഡോന്റെ മേലെയും ഒരു ലൈറ്റ് ഹാങ്ങിങ് ലാമ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ഫുള്ള് ലുക്ക്. നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്നുള്ള ഗ്ലാസ്സുകളെ ലുക്ക് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ സ്റ്റെയർ കേസും എല്ലാം റെഡിയായപ്പോഴുള്ളൊരു ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.